എൻ്റെ കറികളും ഞാനുണ്ടാക്കുന്ന ഫുഡുമെല്ലാം അത്ര ടേസ്റ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയാം. പലപ്പോഴും പാളിപ്പോകാറുണ്ട്, പലപ്പോഴും രുചിയിലെത്താറുമുണ്ട് കേട്ടോ. സാധാരണ ഒരു ആൾ കുക്ക് ചെയ്യുന്ന പോലെ മാത്രം, വലിയ കുക്കിങ്ങോ ഒന്നും അറിയാവുന്ന ഒരാളല്ല. പക്ഷെ ചിലരെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് എന്തുകൊണ്ടാണ് കുക്കിങ്ങിനോട് ഇത്ര പ്രിയമെന്ന്. പണ്ട് എല്ലാവർക്കുമുള്ള കുട്ടിക്കാലം പോലെ ചിരട്ടയിൽ പുട്ടുണ്ടാക്കിയും കളിമണ്ണ് കുഴച്ച് ഇലയിൽ അട പരത്തിയും ഒക്കെയുള്ള ഒരു ബാല്യകാലം. അന്ന് തുടങ്ങിയതാണ് ശരിക്കും കുക്കിങ്ങിനോടുള്ള ഈ പ്രണയം. കളിമണ്ണ് കുഴച്ച് ചിരട്ടയിലും ഇലയിലുമൊക്കെ കളി കഴിഞ്ഞ ശേഷം അതേ കൈ കൊണ്ട് അതേ കാലിൽ ചെളിയുമാക്കി വീട്ടിലോട്ട് കയറുമ്പോൾ മമ്മിയുടെ കയ്യിലിരിക്കുന്ന ചിരട്ടത്തവി കൊണ്ടുള്ള ഏറും ആ സ്പൂൺ കൊണ്ടുള്ള അടിയും എല്ലാം ഇന്ന് ഇന്നെന്ന് കഴിഞ്ഞ പോലെ ഞാൻ ഓർത്തു പോവുകയാണ്. വീടിനു ചുറ്റും മമ്മി ഞങ്ങളെ എന്തുമാത്രം ഓടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മമാരങ്ങനെയാണല്ലേ, എടിപിടി അടിയാണ്.
എന്തൊക്കെയാണ് അമ്മ ഇപ്പോഴും അടിക്കുന്നത്?
മാങ്ങ, കരിയാപ്പില, ചക്കക്കുരു, ഉപ്പും ഇച്ചിരി മഞ്ഞളും ഇട്ട് നമ്മൾ വേവി വേവിച്ചെടുക്കും.
വേവിച്ചെടുക്കണം. ഇത് നമ്മുടെ ഇപ്പം ഇടത്തില്ലല്ലേ?
മുരിങ്ങക്കായൽ ഉപ്പിടില്ല, അത് വെന്ത് ഉടഞ്ഞു പോവില്ലേ. പിന്നെ ലാസ്റ്റ് അരപ്പ് ചേർക്കാറാകുമ്പോൾ തിളപ്പിച്ചിങ്ങോട്ട്.
ഞാൻ കുറച്ച് നേരം കിടക്കാൻ പോയി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരു മാങ്ങയും എല്ലാം കൂടിയിട്ട് വെന്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. അതുപോലെ ഇതിനകത്ത് എന്നൊക്കെയാണ് അരച്ചേ അരപ്പിനകത്ത്?
വെളുത്തുള്ളി, ചെറിയുള്ളി, മുളക്, മഞ്ഞളും തേങ്ങായും
തേങ്ങായും വെണ്ണ പോലെ അരയണോ?
നന്നായി അരയണം.
ഇത് വെന്തല്ലേ? ആ ചക്കക്കുരു നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഉടച്ചെടുക്കുമോ? മീൻ ഞാൻ ഓൾറെഡി മസാല പുരട്ടി വെട്ടി പുരട്ടി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. മീൻ കറി ഇത് നമ്മൾ നാളെ സൺഡേ ആണ്. സൺഡേക്ക് ഉച്ചക്കത്തേക്കുള്ള കറികൾ നമ്മൾ ഇന്നേ വെക്കും. ഇന്ന് ഉച്ചക്കത്തേക്ക് മീൻ വറുത്തത് മതി, നാളത്തേക്ക് മീൻ കറിയുമായി. പിന്നെ ഇതേ മമ്മി ക്യാബേജും സവോളയും എല്ലാം കൂടെ പച്ചമുളകും എല്ലാം കൂടെ തോരന് വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പച്ചമുളകും
ഇന്ന് സാറ്റർഡേ ആണല്ലോ, അപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും ഇവിടെയുണ്ട്. അവരുടെ കൂടെയും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം.
എന്നാടാ
കുളം കര ഫൗളാണേ.
നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിലാഗ്രഹിപ്പാൻ.
ഇത് കിട്ടിയില്ല, ഇങ്ങനെ കിട്ടിയില്ല, ഇത് കിട്ടിയില്ല.
ദേഷ്യായി. ഈ പ്രാവശ്യം നോക്കട്ടെ, ഇക്കു പിണങ്ങണ്ട. ആ ഓട്. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പ യേശുവേ, നീയല്ലാതില്ല ഭൂമി ആഗ്രഹിപ്പാനാരുമേ. ഇരിക്കക്കു. ഏ ഇക്കു ജയിച്ചു, ഇക്കു ജയിച്ചു, ഏ ഇക്കു.
തിരിച്ച് വീണ്ടും അടുക്കളയിലേക്ക്. നമ്മുടെ മത്തി ഇവിടെ വറുത്ത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോല് കറി റെഡിയായിട്ടിരിക്കുന്നു. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ചെറുപ്പകാലത്തെ കറിയാണ് കേട്ടോ ഈ ചക്കക്കുരു മാങ്ങ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇന്നത്തെ ഊണ് ഇതൊക്കെയാണ്. എല്ലാവരും ഊണ് കഴിച്ചോ? ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.